അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. പരിശുദ്ധ മുഹറം മാസം നമ്മിലേക്ക് ഒരിക്കൽ കൂടെ ആഗതമായിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന ദോഷങ്ങളെ അള്ളാഹു പൊറുക്കട്ടെ. വരാനിരിക്കുന്ന കാലങ്ങളിൽ അള്ളാഹു നമുക്ക് സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, ഖൈറിന്റെ വാതിലുകൾ അള്ളാഹു തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മുഹറം എന്ന മാസത്തെ വരവേൽക്കുന്ന അല്ലെങ്കിൽ വരവേറ്റ നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നിധിയാണ് മുഹറം ഒൻപത് പത്തിന്റെ ദിവസങ്ങൾ. അന്ന് നാം എടുക്കുന്ന നോമ്പ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോൽക്കുകയും സമൂഹത്തെ നോൽക്കണമെന്ന് കൽപ്പിക്കുകയും ചെയ്തിട്ടുള്ള മഹത്തായ ആ നോമ്പിനെ നാം കൃത്യമായി ജീവിതത്തിൽ പകർത്തണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. രണ്ടാമത്തെ കാര്യം, മുഹറം ഒൻപതിന്റെ കാര്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് എടുത്തിട്ടില്ല. യഹൂദികളിൽ നിന്ന് ഈ ഒരു നോമ്പിന്റെ രീതി കാണുകയും അവരോട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ശത്രുവ് ആയ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസമാണ് അന്ന് എന്ന് പറയുകയും അതിനെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ എടുക്കുന്ന കർമ്മമാണ് ഈ നോമ്പ് എന്ന് ഓർമ്മപ്പെടുത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിമീങ്ങളോട് പറഞ്ഞു, യഹൂദികളെക്കാൾ മൂസാ നബി അലൈഹി സ്വലാമിനോട് ഏറ്റവും അടുത്തത് നമ്മളാണ്. അതുകൊണ്ട് യഹൂദികളോട് എതിരാവുക എന്ന ലക്ഷ്യത്തിൽ മുഹറം ഒൻപതിനോ അല്ലെങ്കിൽ പതിനൊന്നിനോ അഥവാ മുഹറം പത്തിന്റെ മുമ്പുള്ള ഒരു ദിവസം അല്ലെങ്കിൽ ശേഷമുള്ള ഒരു ദിവസം നിങ്ങൾ നോമ്പെടുത്ത് യഹൂദികളോട് എതിരാവണം എന്ന് പഠിപ്പിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഈ രണ്ട് നോമ്പിനും വളരെ പ്രാധാന്യമുണ്ട് എന്ന് നാം ഉൾക്കൊണ്ട് ജീവിതത്തിൽ അതിനെ പകർത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇങ്ങനെ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ നോമ്പെടുക്കുന്നതെന്തിന്, അങ്ങനെ ഒരു കൽപ്പനയുണ്ടോ ഇല്ലേ എന്നെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഈ യുഗത്തിൽ നാം ഉൾക്കൊള്ളേണ്ട ഒരു യാഥാർത്ഥ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സാധാരണയിൽ സാധാരണയായ ഒരു ദിവസത്തിൽ നമ്മളെടുക്കുന്ന ഒരു നോമ്പിന് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് ഒരു മുസ്ലിമായ മനുഷ്യൻ നോമ്പെടുത്താൽ അവന് ലഭിക്കുന്ന മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എഴുപത് വർഷത്തോളം നടന്നു നീങ്ങാനുള്ള ദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മെ മാറ്റി നിർത്തും എന്ന് സാധാരണ ദിവസത്തെ നോമ്പിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നോമ്പിന്റെ മഹത്വം അത്രയും വലിയതാണെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ അഥവാ ഇസ്രാ മിഅ്റാജ്, അതുപോലെ ബറാഅത്ത് രാവ്, അതുപോലെ മുഹറം ഒൻപത് പത്ത്, ഇങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ കൽപ്പനയും അതുപോലെ റസൂലുള്ളാഹി തങ്ങളുടെ സന്തോഷത്തിൽ ഉൾക്കൊള്ളുന്ന സ്മരണ പുതുക്കിക്കൊണ്ടുള്ള ഇത്തരം നോമ്പുകൾ മഹത്വം വളരെ പ്രധാനമാണ്, വർദ്ധിച്ചതാണ് എന്ന് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അങ്ങനെയാണ് ഈമാനുള്ള മുസ്ലിമീങ്ങളുടെ മനസ്സ് ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളോട് എല്ലാം ഓർമ്മപ്പെടുത്തുന്നു. മുഹറം ഒൻപത് പത്ത് എന്ന് മാത്രമല്ല, ഇസ്രാ മിഅ്റാജ്, ബറാഅത്തിന്റെ നോമ്പ്, ഇങ്ങനെ തുടങ്ങി ഇസ്ലാം നിർദ്ദേശിക്കപ്പെടുന്ന എല്ലാ നോമ്പുകൾക്കും വലിയ പുണ്യമുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ തന്നെ അള്ളാഹുവിന്റെ ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത് അസ്സൗമു ലീ വ അന അജ്സി ബിഹി എന്നാണ്. നോമ്പ് എന്ന് പറയുന്നത് അത് ഫർള് നോമ്പല്ല, അതല്ലെങ്കിൽ സുന്നത്ത് നോമ്പല്ല എന്നൊന്നും വ്യത്യാസമില്ലാതെ ഏത് നോമ്പെടുത്താലും ആ നോമ്പിനെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത് അസ്സൗമു ലീ, നോമ്പുകൾ അതെനിക്കുള്ളതാണ്, വ അന അജ്സി ബിഹി, ആ നോമ്പിന് പ്രതിഫലം നൽകുന്നത് ഞാൻ തന്നെയാണ്. നിസ്കാരത്തിനും ഹജ്ജിന് പ്രതിഫലം എല്ലാം അള്ള തന്നെയാണെങ്കിലും നോമ്പിനെ അള്ളാഹു പ്രത്യേകമായി ഈ ഭാഷ ഉപയോഗപ്പെടുത്തി സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കർമ്മത്തിനേക്കാൾ ഏറ്റവും വലിയ മഹത്വവും പ്രാധാന്യവും നോമ്പ് എന്ന് പറയുന്ന അമലിന് ഉണ്ട് എന്ന് ഉൾക്കൊള്ളാൻ ഇതിലും അപ്പുറത്തേക്കൊരു വിഷയത്തെ നാം കാണേണ്ടതില്ല. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ആര് തന്നെ കമന്റുകളുമായി വന്നാലും ആരെതിർത്ത് സംസാരിച്ചാലും ഇസ്ലാം പഠിപ്പിച്ച ഇത്തരം കർമ്മങ്ങൾക്ക് അതിൻ്റെതായ തെളിവുകളും അതിൻ്റെതായ കാര്യങ്ങളും നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ട് അതിൽ സംശയിച്ചുകൊണ്ട് ഈമാൻ നഷ്ടപ്പെടുത്താതെ നമ്മൾ പരമാവധി നമ്മുടെ മുൻഗാമികളിൽ നിന്ന് കിട്ടിയ അമലുകൾ, നോമ്പ്, അതുപോലെ സുന്നത്ത് നിസ്കാരങ്ങൾ, അതിലൊക്കെ എത്ര ചർച്ചകൾ വന്നാലും ആ ചർച്ചകൾക്കൊന്നും ചെവി കൊടുക്കാതെ മുൻഗാമികൾ നമുക്ക് കൈമാറി തന്ന ആശയങ്ങളെ, ആദർശങ്ങളെ വേണ്ടുവോളം സ്നേഹിക്കാനും ജീവിതത്തിൽ അതിനെ പകർത്തിയെടുക്കാനും ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് ആഖിബത്ത് നന്നായി മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. നമുക്ക് കഴിഞ്ഞുപോയ കാലങ്ങളിലെ ദോഷങ്ങൾ അള്ളാഹു ഈ നോമ്പ് കാരണം പൊറുക്കപ്പെടുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹുവെ സാധുക്കളായ ഞങ്ങൾക്ക് നീ പുറത്തു തരണം റഹ്മാന്. വരുന്ന കാലങ്ങളിലെ ഓരോ സെക്കൻഡുകളും നിമിഷങ്ങളും ഞങ്ങൾക്ക് റാഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിന രാത്രങ്ങളാക്കി നീ മാറ്റിത്തരണം റഹ്മാൻ. ഞങ്ങൾക്ക് അവസാനം ഹബീബായ തങ്ങളുടെ കൂടെ സ്വർഗലോകത്ത് സംഗമിക്കാൻ ഞങ്ങളുടെ വിശ്വാസവും അനക്കവും ഒതുക്കവും ഞങ്ങളുടെ അമലുകളും എല്ലാം നീ ആക്കിത്തരണം റഹ്മാന്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.